ശബരിമല അയ്യപ്പന്റെ ബ്രഹ്മചര്യം കാക്കാൻ ഒരുമിച്ച് നിന്ന ബി ജെ പി നേതാക്കൾ പത്തനംതിട്ട സീറ്റിനായി കടിപിടി കൂടുന്നു. സീറ്റ് വേണമെന്ന മോഹവുമായി കേന്ദ്രമന്ത്രി Alphons Kannanthanam, K Surendran, M T Ramesh എന്നിവർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് നേതൃത്വത്തിന് വലിയ തലവേദനയായിരിക്കുകയാണ്. കണ്ണന്താനം മത്സരിക്കുമോ എന്ന് ദേശീയ നേതൃത്വമാണ് തീരുമാനിക്കുന്നതെന്ന് സംസ്ഥാന അധ്യക്ഷൻ ശ്രീധരൻപിള്ള വ്യക്തമാക്കി. സീറ്റ് കിട്ടിയാൽ മത്സരിക്കാമെന്ന് കണ്ണന്താനം പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ ഭിന്നത കൂടുതൽ രൂക്ഷമായി. പത്തനംതിട്ട തന്റെ കർമ്മമണ്ഡലമാണെന്നും അവിടെ മത്സരിക്കണമെന്നാണ് ആഗ്രഹമെന്നും അദ്ദേഹം പറയുന്നു. പത്തനംതിട്ടയിൽ മത്സരിക്കാനുള്ള മോഹം ശ്രീധരൻ പിള്ളയെയും കുമ്മനം രാജശേഖരനെയും കണ്ണന്താനം അറിയിച്ചു. കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ മത്സരിച്ച എം ടി രമേശും ശബരിമല സമരനായകനായ കെ സുരേന്ദ്രനും സീറ്റ് കിട്ടിയേ പറ്റൂ എന്ന നിലപാടിൽ തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്ന് ലഭിച്ച ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വോട്ട് ചൂണ്ടിക്കാട്ടിയാണ് എം ടി രമേശ് സീറ്റിനായി പിടിമുറുക്കുന്നത്. ഒറ്റയടിക്ക് പാർട്ടിയുടെ വോട്ടിംഗ് പതിനാറ് ശതമാനമായി കൂടിയത് തന്റെ കൂടി പ്രവർത്തന ഫലമാണെന്നും എം ടി രമേശ് അവകാശപ്പെടുന്നു. പത്തനംതിട്ട തന്നെ വേണമെന്ന് തനിക്ക് വലിയ വാശിയില്ലെന്ന് കെ സുരേന്ദ്രൻ അറിയിച്ചതായും സൂചനയുണ്ട്. പക്ഷേ തൃശൂർ സീറ്റ് കിട്ടിയേ തീരൂ എന്ന വാശിയിലാണ് അദ്ദേഹം. അൽഫോൻസ് കണ്ണന്താനത്തിന്റെ കുടുംബം ഉൾപ്പെടെ പത്തനംതിട്ട മണ്ഡലത്തിലാണ്. ക്രിസ്ത്യൻ ഭൂരിപക്ഷ വോട്ടുള്ള മണ്ഡലത്തിൽ തന്റെ സ്ഥാനാർത്ഥിത്വം ഗുണം ചെയ്യുമെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. കാരണം ക്രിസ്ത്യൻ ഹിന്ദു വോട്ടുകളും മുൻപ് താൻ സഹകരിച്ചിരുന്ന ഇടതു വോട്ടുകളും കൈക്കലാക്കാനാകുമെന്നും കണ്ണന്താനം നേതൃത്വത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സുരേന്ദ്രന് തൃശൂർ സീറ്റ് നൽകാൻ ശ്രീധരൻപിള്ളയ്ക്ക് താല്പര്യമില്ലെന്നാണ് അറിയുന്നത്. ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടും സംസ്ഥാന നേതൃത്വം വഴങ്ങിയിട്ടില്ല. പത്തനംതിട്ട മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലും എൻ ഡി എ സ്ഥാനാർത്ഥി സുരേന്ദ്രന് സ്വാഗതം എന്ന് കാണിച്ച പോസ്റ്ററുകൾ ഒട്ടിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലും ഈ പോസ്റ്ററുകൾ പ്രചരിക്കുന്നുണ്ട്. എൻ എസ് എസും പന്തളം കൊട്ടാരവും അടക്കം ബി ജെ പിക്കൊപ്പം നിൽക്കുമെന്നാണ് വിലയിരുത്തൽ. ശബരിമല പ്രക്ഷോഭത്തെ തുടർന്നാണ് പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രന്റെ ഇമേജ് വർദ്ധിച്ചത്. മലയ്ക്ക് പോയ സുരേന്ദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് എൻ എസ് എസ് രംഗത്തെത്തിയിരുന്നു. മുഖപത്രമായ സർവീസസിൽ അതിനെ അപലപിക്കുകയും ചെയ്തു. എം ടി രമേശിനും അൽഫോൻസ് കണ്ണന്താനത്തിനും സുരേന്ദ്രന്റെ അത്ര ഹൈന്ദവ പിന്തുണയില്ലെന്നും ബി ജെ പി പ്രവർത്തകർ പറയുന്നു. ഒടുവിൽ ആർക്കായിരിക്കും നറുക്കു വീഴുന്നതെന്ന് കാത്തിരുന്നു കാണാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.